ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഈ വീഡിയോ റെക്കോർഡാക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കേരളത്തിൽ, അതായത് കൊച്ചിയിൽ മെട്രോ വന്നിട്ടുണ്ട് എന്നെല്ലാവരും പറഞ്ഞു. അതറിഞ്ഞതിൻ്റെ സന്തോഷം, എനിക്ക് കയറാനൊരു ആകാംക്ഷയുണ്ട്. അതുപോലെ അപ്പോഴാണ് എനിക്ക് തോന്നിയത് കൊച്ചി മെട്രോയെ കുറിച്ചൊരു ചെറിയ രണ്ട് വരി പാട്ട് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ തോന്നിയപ്പോൾ ടൂളൊക്കെ ചെറുതായിട്ട് അടിച്ചു മാറ്റിയതാണ്. എന്നാലും കൊള്ളാമോ എന്ന് നിങ്ങൾ നോക്കുക, കൊള്ളാമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അല്ലാണ്ട് കളിയാക്കി കമൻ്റൊക്കെ ഇട്ട് ബോറാക്കരുത്, ചളാക്കരുതെന്ന് അപേക്ഷിച്ചു കൊള്ളുന്നു. ഇപ്പം ഞാൻ തുടങ്ങാം. കാന്താ ഞാനും വരാം കൊച്ചി മെട്രോ കാണാൻ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ് കൊച്ചിയില് മെട്രോ എന്ന്. നമ്മുടെ കൊച്ചിയില്, നമ്മുടെ കൊച്ചിയിലെ മെട്രോ എന്ന്. ഞാനൊന്നു കണ്ടപ്പോ കേറി കറങ്ങാനേറെ കൊതിച്ചേനയ്യാ, മെട്രോയിൽ കേറി കറങ്ങണയ്യാ. എല്ലാരും നമ്മളെല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ് കൊച്ചിയില് മെട്രോ എന്ന്, നമ്മുടെ കൊച്ചിയില് മെട്രോ എന്ന്. തിരുവനന്തപുരം കാസർഗോഡങ്ങനെ ചുറ്റുമ്പോ നല്ലതയ്യാ, കൊച്ചിയില് വന്നാലും നല്ലതയ്യാ, മെട്രോയിൽ കേറിയാലും സൂപ്പറയ്യാ. കേരളക്കരയിലെ കേരളക്കരയിലെ വന്നൊരു മുത്താണയ്യാ, നമ്മുടെ മെട്രോ, നമ്മുടെ മെട്രോ ഒരു മുത്താണയ്യാ. കാന്താ ഞാനും വരാ മെട്രോ ഒന്നു കാണാൻ. കാന്താ നീയും പോര് മെട്രോയിൽ കേറിക്കറങ്ങാനായി വന്നു ഞാൻ വന്നു, മെട്രോ കേറി കറങ്ങി എൻ്റെ പൊന്നേ. സൂപ്പർ ആണെന്നൊക്കെ പറഞ്ഞ് കേട്ടോ, നമ്മുടെ മെട്രോയിൽ കേറി ഞാൻ കറങ്ങി പൊന്നേ. എന്തായാലും മെട്രോ സൂപ്പറാ.